രണ്ടാം സങ്കീർത്തനം ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നതുമെന്ത് യഹോവയ്ക്കും അവൻ്റെ അഭിഷിക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുകയും അധിപതികൾ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നത് നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞ് കളകാം സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു കർത്താവ് അവരെ പരിഹസിക്കുന്നു അന്നവൻ കോപത്തോടെ അവരോട് അരുളി ചെയ്യും ക്രോധത്തോടെ അവരെ ഭ്രമിപ്പിക്കും എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാൻ എൻ്റെ രാജാവിനെ വാഴിച്ചിരിക്കുന്നു ഞാൻ ഒരു നിർണയം പ്രസ്താവിക്കുന്നു യഹോവ എന്നോട് അരുളി ചെയ്തത് നീ എൻ്റെ പുത്രൻ ഇന്നു ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്നോട് ചോദിച്ചുകൊള്ളുകാം ഞാൻ നിനക്ക് ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും ഇരുമ്പുകോൾ കൊണ്ട് നീ അവരെ തകർക്കും കുസവന്റെ പാത്രം പോലെ അവരെ ഉടയ്ക്കും ആകയാൽ രാജാക്കന്മാരെയും ബുദ്ധിപഠിപ്പിൻ ഭൂമിയിലെ ന്യായാധിപന്മാരെ ഉപദേശം കൈക്കൊൾവിൻ ഭയത്തോടെ യഹോവയെ സേവിപ്പിൻ വിറയലോടെ ഘോഷിച്ചുള്ള അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പിൻ അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ